പുറത്തുനിന്ന് നമ്മൾ ചെമ്മീൻ പൊടി വാങ്ങിച്ച് കഴിക്കാറുണ്ടല്ലേ, അത് ഒരുപാട് നാൾ കേടുകൂടാതെ ഇരിക്കുന്ന കാണാം. അപ്പോൾ അതിൽ പ്രിസർവേറ്റീവ്സ് ചേർക്കുന്നതുകൊണ്ടാണ് അങ്ങനെ കേടുകൂടാതെ ഇരിക്കുന്നത്. എന്നാൽ നമ്മുടെ വീട്ടിൽ തന്നെ ഒരു പ്രിസർവേറ്റീവ്സും ചേർക്കാതെ ഒരു വർഷം വരെ പുറത്ത് വയ്ക്കാൻ പറ്റുന്ന രീതിയിൽ നമുക്ക് ചെയ്തെടുക്കാൻ പറ്റും. ഹോസ്റ്റലിൽ നിന്ന് പഠിക്കുന്ന കുട്ടികൾക്കോ അല്ലെങ്കിൽ പുറത്തേക്ക് ജോലിക്കായിട്ട് പോകുന്നവർക്കോ ഒക്കെ ഇത് കൊടുത്തു വിടുവാണെങ്കിൽ അവർക്കിത് ഒരുപാട് നാൾ കേടുകൂടാതെ യൂസ് ചെയ്യാനായിട്ട് പറ്റും. ഈ ഒരു ചെമ്മീൻ പൊടി ഉണ്ടെങ്കിൽ ചോറ് കഴിക്കാൻ നമുക്ക് പ്രത്യേകിച്ച് കറിയുടെ ആവശ്യമൊന്നുമില്ല, ഇത് മാത്രം മതി. അപ്പോൾ നമുക്കിതെങ്ങനെയാണ് ചെയ്തെടുക്കുന്നതെന്ന് നോക്കാം. അതിനായിട്ട് ഞാനിവിടെ ഇരുന്നൂറ്റി അൻപത് ഗ്രാം അളവിൽ ചെമ്മീൻ എടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ നിങ്ങൾക്ക് എവിടേക്കെങ്കിലും കൊടുത്തു വിടാനൊക്കെ ആണെന്നുണ്ടെങ്കിൽ കൂടുതൽ അളവിൽ ചെമ്മീൻ എടുക്കുക. എന്നിട്ട് ഈ ചെമ്മീൻ നല്ലതുപോലെ കഴുകിയെടുക്കണം, കാരണം ഈ ചെമ്മീനിൽ നല്ല അഴുക്കുണ്ട്. കഴുകി അതിൻ്റെ വെള്ളം പോകാനായിട്ട് നമുക്ക് മാറ്റി വെക്കാം. വെള്ളം പോയതിന് ശേഷം ഒരു പാനിലേക്ക് രണ്ട് ടേബിൾ സ്പൂൺ അളവിൽ വെളിച്ചെണ്ണ ചേർത്ത് കൊടുക്കാം. വെളിച്ചെണ്ണയിൽ ഉണ്ടാക്കുന്നതാണ് ഏറ്റവും നല്ലത്. പിന്നെ ഇതിലേക്കൊരു കാൽ ടീസ്പൂൺ അളവിൽ കടുക് ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് വേണ്ടത് നമ്മുടെ പച്ചമല്ലിയാണ്. അപ്പം പച്ചമല്ലി ഒരു ഒരു ടീസ്പൂൺ അളവിൽ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇതിലേക്ക് ഒരു ഏഴ് വറ്റൽമുളക് ഞാൻ എടുത്തിട്ടുണ്ട്. അപ്പം നിങ്ങൾ ക്വാണ്ടിറ്റിക്ക് അനുസരിച്ച് ഇട്ട് കൊടുക്കണം. പിന്നെ ഞാൻ ഇതിലേക്ക് കുറച്ച് കറിവേപ്പില കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇത് നല്ലതുപോലെ കളറ് മാറുന്നിടം വരെ ഒന്ന് വറുത്തെടുക്കാം. ഇനി ഇതിലേക്ക് വേണ്ടത് ഒരു കാൽ ടീസ്പൂൺ അളവിൽ കുരുമുളകാണ്. കുരുമുളകും കൂടി ഇട്ട് കൊടുക്കാം. എന്നിട്ട് എല്ലാം കൂടി ഒന്നുകൂടി ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാം. ഇനി നമുക്കിതിലേക്ക് ചേർക്കുന്നത് നമ്മൾ നേരത്തെ കഴുകി ഉണങ്ങാനായിട്ട് വെച്ചിട്ടുള്ള ഒരു ചെമ്മീനാണ്. അതിൻ്റെ വെള്ളമെല്ലാം പോയതിന് ശേഷമാണ് ഞാൻ ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നത്. ഇനി ഈ ചെമ്മീൻ നല്ലതുപോലെ വറുത്തെടുക്കണം. അത് ആ ചെമ്മീൻ വേവുന്നിടം വരെ നമ്മൾ നല്ലോണം വറുത്തെടുക്കണം. എൻ്റെ വീഡിയോ ആദ്യമായിട്ടാണ് കാണുന്നതെന്നുണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. അതുപോലെ തൊട്ടടുക്ക അടുത്തുള്ള ആ ബെൽ ബട്ടൺ കൂടി ഒന്ന് എനേബിൾ ചെയ്ത് വെക്കണേ. അപ്പോൾ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും പിന്നെ നിങ്ങളുടെ ഫാമിലിക്കും ഫ്രണ്ട്സിനും ഒക്കെ ഷെയർ ചെയ്ത് കൊടുക്കാനും ഒന്നും മറ മറക്കരുത്. ഇനി ചെമ്മീൻ ഏകദേശം ഒന്ന് സെറ്റായി വരുമ്പോഴേക്ക് നമ്മൾ ഇതിലേക്ക് ഒരു തേങ്ങ ഫുള്ളായിട്ട് ചിരകിയത് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങളിപ്പം ഞാൻ പറഞ്ഞല്ലോ, പുറത്തേക്ക് കൊണ്ടുപോകാനാണെങ്കിൽ ഇരുന്നൂറ്റമ്പത് എന്നുള്ളത് ചെമ്മീൻ്റെ അളവിൽ ഒരു അഞ്ഞൂറ് ഗ്രാം എടുക്കേണ്ടി വരും. അപ്പോൾ അഞ്ഞൂറ് ഗ്രാമിന് ഒരു രണ്ട് തേങ്ങ എടുക്കേണ്ടി വരും. അപ്പോഴേ നമുക്ക് ആ ഒരു ക്വാണ്ടിറ്റി കിട്ടത്തുള്ളൂ. അപ്പോൾ ഇനി ഈ തേങ്ങയും നല്ലതുപോലെ ഒന്ന് വറുത്തെടുക്കണം. തേങ്ങയിലുള്ള ആ വെള്ളത്തിൻ്റെ അംശമൊക്കെ ഒന്ന് പോകുന്നിടം വരെ നമ്മളിത് നല്ലോണം വറുത്തെടുക്കണം. ഇനി നമുക്ക് ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നല്ലോണം ഒന്നുകൂടെ ഒന്ന് വറുത്തെടുക്കാം. അപ്പോൾ ഈ ഒരു ചെമ്മീൻ പൊടി ഉണ്ടെങ്കിൽ നമ്മളിപ്പോൾ വീട്ടിൽ തന്നെ ആണെങ്കിലും വേറെ കറികളൊന്നും ഇല്ലാന്നുണ്ടെങ്കിൽ ഈ ഒരു ചെമ്മീൻ പൊടി മാത്രം മതി നമുക്ക് ചോറ് കഴിക്കാനായിട്ട്. ചെമ്മീൻ നല്ല ശരിക്കും വേവുന്ന രീതിയിൽ വഴറ്റിയെടുക്കണം. അതിൻ്റെ കളറൊക്കെ ഒന്ന് മാറി വരണം. അപ്പോൾ ഈ ഒരു സ്റ്റേജിലൊക്കെ ആകുമ്പോൾ നമുക്ക് അതിൻ്റെ ഫ്ലെയിം ഒന്ന് ഓഫ് ചെയ്ത് കൊടുക്കാം. ഇനി ഇതൊന്ന് ചെറുതായിട്ടൊന്ന് തണുക്കട്ടെ. ഒരുപാടൊന്നും തണുക്കണമെന്ന് ഇല്ല. ചെറുതായിട്ടൊന്ന് ചൂട് പോയതിന് ശേഷം നമുക്കിതൊന്ന് ഒരു മിക്സിയുടെ ജാറിലിട്ടിട്ട് ഒന്ന് പൊടിച്ചെടുക്കാം.
പൊടിച്ചെടുത്തിട്ടുള്ള ഈ ഒരു പൊടി നമ്മളിനി ഒന്നുകൂടി ഒന്ന് വറുത്തെടുക്കണം. കേട് കൂടാതെ ഒരുപാട് നാൾ നമുക്കിത് വെക്കേണ്ടതല്ലേ, അപ്പം നല്ലതുപോലെ വറുത്തെടുക്കാൻ വറുത്തെടുക്കേണ്ട ആവശ്യമുണ്ട്. അതിനായിട്ട് നമുക്കൊരു നോൺ സ്റ്റിക്ക് പാനിലേക്ക് ഇത് ഇട്ട് കൊടുക്കാം. അതായിരിക്കും കൂടുതൽ നല്ലത്. എന്നിട്ട് നമുക്ക് നല്ലതുപോലെ ഒന്ന് വറുത്തെടുക്കണം. പിന്നെ നമുക്ക് ഈ ഒരു ടൈമിൽ വേണമെങ്കിൽ നോക്കിയിട്ട് ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഓൾറെഡി നമ്മുടെ ചെമ്മീനിൽ ഉപ്പുണ്ട്, അതുകൊണ്ട് തന്നെ നമ്മൾ നേരത്തെ ഉപ്പ് ചേർക്കുമ്പോൾ കുറച്ച് ഉപ്പേ ചേർക്കാവുള്ളൂ. വേണമെന്നുണ്ടെങ്കിൽ ഈ ഒരു സ്റ്റേജിൽ നമുക്ക് ഉപ്പിട്ട് കൊടുക്കാം. പിന്നെ ഞാൻ ഇതിലേക്ക് ഒരു ഒരു ടീസ്പൂൺ അളവിൽ കാശ്മീരി ചില്ലി പൗഡർ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ആ ഒരു കളറ് കിട്ടാൻ വേണ്ടിയിട്ടാണ് ഞാനങ്ങനെ ചേർത്ത് കൊടുത്തത്. കുറച്ച് സമയം എടുത്ത് തന്നെ നമ്മളിത് ഫ്രൈ ചെയ്തെടുക്കണം. അപ്പോൾ ഏകദേശം ഒരു ഇരുപത് മിനിറ്റോളം തന്നെ നമ്മളിങ്ങനെ ചെയ്തെടുക്കണം. ഇല്ലാന്നുണ്ടെങ്കിൽ ഇത് പെട്ടെന്ന് ചീത്തയായി പോവും. അപ്പോൾ നമ്മളിത് എത്ര എത്ര നന്നായിട്ട് വറുത്ത് വെക്കുന്നോ അത്രയും ഇത് കേടുകൂടാതെ ഇരിക്കും. ഇനിയിപ്പോൾ നിങ്ങൾക്ക് എത്ര വറുത്തെന്നുള്ളൊരു സംശയം വല്ലതും ഉണ്ടെന്നുണ്ടെങ്കിൽ ഇത് പുറത്ത് വെക്കാതെ ഫ്രിഡ്ജിൽ വെച്ചാൽ മതി. അപ്പം നമ്മൾ ഇങ്ങനെ ചെയ്തില്ല എന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും ഇത് ചീത്തയായി പോകും. അപ്പോൾ അതൊന്ന് ശ്രദ്ധിച്ച് വേണം ഇതുണ്ടാക്കാനായിട്ട്. ചൂടൊക്കെ നല്ലതുപോലെ പോയതിന് ശേഷം മാത്രമായിരിക്കണം ഏതെങ്കിലും ബോക്സിലേക്കോ അല്ലെങ്കിൽ ജാറിലേക്കോ ഒക്കെ ഇട്ട് വെക്കാനായിട്ട്. അത് നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കണം. ചോറ് കഴിക്കാൻ വേറെ കറിയൊന്നും ഇല്ലെങ്കിൽ ഇത് മാത്രം മതി കേട്ടോ, നല്ല എരിവൊക്കെ ആയിട്ട്. അപ്പോൾ ഇത്ര എരിവ് വേണ്ടാന്നുണ്ടെങ്കിൽ നിങ്ങൾ കുറച്ച് മുളകൊക്കെ കുറച്ചാൽ മതി.
ഇത് നിങ്ങൾക്ക് ഉപ.
ഉപകാരപ്രദമായൊരു വീഡിയോ ആണ്. അപ്പോൾ ഇനി ഇതിപ്പോൾ നിങ്ങൾക്ക് വിദേശത്തൊന്നും ആരും ഇല്ല കൊടുത്തു വിടാനെന്നുണ്ടെങ്കിൽ നമുക്ക് വീട്ടിൽ തന്നെ ചെയ്തെടുക്കാനായിട്ട് പറ്റും. അപ്പോൾ നമുക്ക് ഒരു ദിവസം കറിയൊക്കെ കുറവാണെങ്കിൽ വേറെ ഒരു കറി ഇല്ലാതെ തന്നെ നമുക്ക് നല്ല ടേസ്റ്റി ആയിട്ട് ചോറ് കഴിക്കാനായിട്ട് പറ്റും. അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും നിങ്ങളുടെ ഫാമിലിക്കും ഫ്രണ്ട്സിനൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കാനൊന്നും മടിക്കരുതേ.